ആ ഞാൻ എല്ലാവർക്കും നമസ്കാരം. ഈ സ്കൂൾ ഓഫ് തോട്ട്സ് അല്ലെങ്കിൽ സാഹിത്യ രംഗത്തുണ്ടായിട്ടുള്ള ബൗദ്ധിക പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ചിന്താധരണിയിലുണ്ടായ മാറ്റങ്ങൾ, അതിനെക്കുറിച്ചാണ് അതിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്കുള്ള ഒരു ഇന്ധനം എന്ന നിലയിലാണ് ഞാൻ ഈ മൂന്ന് പേജ് വരുന്ന അദ്ദേഹത്തിൻ്റെ ഈ നമുക്ക് എഴുതി തയ്യാറാക്കി തന്ന ആ പേപ്പറുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. കാരണം ഇത് വളരെ സങ്കീർണമായ ആഴ്ചകളോളം ചർച്ച ചെയ്യാൻ പറ്റുന്നൊരു വേദിയാണ്, ഒരു വിഷയമാണ്. കാരണം നമുക്കൊരു മണിക്കൂർ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് മിനിറ്റ് കൊണ്ടോ ചർച്ച ചെയ്യാൻ പറ്റില്ല. കാരണം യൂറോപ്പിൻ്റെ പ്രതിഭാസമല്ല ഭാരതത്തിൻ്റെ പ്രതിഭാസം, രണ്ടും രണ്ടാണ്. നമുക്കറിയാം, സാഹിത്യം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ റിഫ്ലക്ഷനാണ്, ഒരു സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ് സാഹിത്യം. അപ്പോൾ യൂറോപ്പിൽ ഏകദേശം ഇതുവരെ നമ്മുടെ ചരിത്രം നോക്കുമ്പോൾ തുടങ്ങിയത് എല്ലാവരും ഒരേ സ്ഥലത്തു നിന്നാണ്. ക്ലാസിക്കൽ എന്ന് പറയുന്ന പ്രതിഷ്ഠിതമായ സാഹിത്യ സങ്കല്പങ്ങൾ എല്ലായിടത്തും ഒന്ന് തന്നെയായിരുന്നു. അത് വളരെ പുരാതനമാണ്. ഗ്രീക്ക് സാഹിത്യവും റോമൻ സാഹിത്യവും ഭാരതീയ സാഹിത്യവും ഒക്കെ തുടങ്ങിയത് ഒരേ ഭാഗത്തു നിന്നാണ്. പക്ഷെ സാംസ്കാരികമായ വ്യതിയാനങ്ങളനുസരിച്ച് യൂറോപ്പിൽ ഇന്നുവരെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഏകദേശം പതിനേഴോളം സ്കൂൾ ഓഫ് തോട്ട്സ് സാഹിത്യരംഗത്ത് വന്നിട്ടുണ്ട്. കാരണം മാറി മാറി വന്ന സാംസ്കാരികമായ പരിണാമങ്ങളിലൂടെ സാഹിത്യ രംഗത്ത് മാറ്റം വന്നിട്ടുണ്ട്. കാരണം സാഹിത്യത്തിന് സമൂഹത്തിന് മാറി നിൽക്കാൻ കഴിയില്ല, സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ് സാഹിത്യം. അപ്പം അത്രയും മാറ്റം അവിടെ വന്നു. പക്ഷെ നമ്മൾ മലയാള സാഹിത്യത്തിലേക്ക് വന്നാൽ തികച്ചും വ്യത്യസ്തമായ ഒരു ഭൂമികയാണ് മലയാളത്തിലുള്ളത്. നമ്മുടെ സംസ്കാരത്തിന് കാര്യമായ വ്യതിയാനമൊന്നും വന്നിട്ടില്ല. നമ്മുടെ സാംസ്കാരിക ഭൂമികയിൽ അതിക്രമങ്ങളും ഏറ്റക്കുറച്ചിലുകളും കടന്നുകയറ്റങ്ങളും ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും നമ്മുടെ ഭാഷയും നമ്മുടെ സാഹിത്യവും ഒരു പരിധിവരെ നമുക്ക് സംരക്ഷിക്കപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ വ്യതിയാനങ്ങളൊന്നും തന്നെ കാര്യമായി മലയാള സാഹിത്യത്തെ ബാധിച്ചിട്ടില്ല. ഞാൻ മലയാള സാഹിത്യം മാത്രം പറയാൻ ഉദ്ദേശിക്കുന്നത്, കാരണം ഈ വലിയൊരു വിഷയമായതുകൊണ്ട് മറ്റു ഭാഗങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പം മലയാള സാഹിത്യത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ക്ലാസിക്കൽ സാഹിത്യം, അവിടെ നമ്മളെല്ലാവരും ഒരേ സ്ഥാനത്ത് തന്നെയായിരുന്നു ഈ ഈ സാഹിത്യം തുടങ്ങുമ്പോൾ. പിന്നെ ഇവിടെ ആരും പലരും പറഞ്ഞ പോലെ കവിത, കവിതയാണ് ആദ്യ രൂപം. സാഹിത്യത്തിൻ്റെ ആദ്യത്തെ രൂപം എന്ന് പറയുന്നത് പ്രഭവസ്ഥാനം എന്ന് പറഞ്ഞ കവിതയാണ്. കവിതയില്ലാതെ ഒരു സാഹിത്യം ഉണ്ടായില്ല, കവിതയാണ് സാഹിത്യം. നമുക്കറിയാം, ആദ്യ കൃതി രാമായണം, അത് കവിതയാണ്. അപ്പം ഒഡീസി ആയാലും എലിയഡ് ആയിരുന്നാലും ഏത് നോക്കിയാലും അതിലെല്ലാം അതിൻ്റെ രൂപം എന്ന് പറയുന്നത് കവിതയാണ്. അപ്പോൾ ആ അവിടെ നമ്മൾ ഒരുമിച്ച് തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മുടെ മലയാള സാഹിത്യ രംഗത്ത് നമ്മൾ കാണുന്നത് ആ അവിടെ നിന്ന് വന്നൊരു മാറ്റം എന്ന് പറയുന്ന നമ്മുടെ മണിപ്രവാള സാഹിത്യം.
ഇവിടെ ഇരിക്കുന്ന ഇപ്പോൾ ജോൺ മാത്യു കാളിനെക്കാൾ വളരെ സീനിയറായി ഈ കാര്യത്തെക്കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. മണിപ്രവാളം സാഹിത്യ ഏത് സംസ്കൃതത്തിൻ്റെ പിടിയിൽ നിന്ന ഒരു കാലഘട്ടം, മലയാളത്തിന് തനതായ ഒരു വ്യക്തിത്വമില്ലാത്ത ഒരവസ്ഥ. അപ്പം നമ്മൾ ഈ ക്ലാസിക്കൽ രംഗത്ത് നിന്നിട്ട് മണിപ്രവാള സാഹിത്യത്തിലേക്ക് പോകുന്നു. ആ മണിപ്രവാള സാഹിത്യത്തിൽ നിന്നും മലയാളത്തെ മോചിപ്പിച്ചത് എഴുത്തച്ഛനാണ്. അതുകൊണ്ടാണ് നമ്മൾ എഴുത്തച്ഛനെ ഭാഷാ പിതാവ് എന്ന് പറയുന്നത്.
ഒരു ഒരു സെക്കൻഡ്, കാപ്പി എല്ലാവരും വന്നിട്ടുണ്ട്. കഴിക്കുക.
അപ്പോൾ ഭാഷാ പിതാവെന്ന് തുഞ്ചത്ത് എഴുത്തച്ഛന് പറയാനുള്ള കാര്യം, സംസ്കൃതത്തിൻ്റെ അതിപ്രസരത്തിൽ നിന്നും നമ്മുടെ ഭാഷയ്ക്ക് സ്വന്തമായൊരു വ്യക്തിത്വം ഉണ്ടാക്കിയെടുത്തത് എഴുത്തച്ഛനാണ്. അങ്ങനെയാണ് നമ്മുടെ മണിപ്രവാളത്ത് അതിജീവിച്ചുകൊണ്ട് ഭക്തി പ്രസ്ഥാനത്തിലേക്ക് വന്നു. അപ്പം പിന്നെ എഴുത്തച്ഛൻ എഴുത്തച്ഛൻ്റെ കൂടെ ചെറുശ്ശേരിയും അതുപോലെയുള്ള കുറേ എഴുത്തുകാർ വരുന്നത് ഭക്തി അധിഷ്ഠിതമായിട്ടാണ്. അതിവിടെ സൂചിപ്പിച്ചതുപോലെയാണ്. കാരണം ക്ലാസിക്കൽ രംഗത്ത് നിന്ന് അടുത്ത മാറ്റം നമ്മളുണ്ടാകുന്നത് ഭക്തിയിലോട്ടാണ്. കാരണം ക്ലാസിക്കലിന് അധികരിച്ച് നടന്ന രചനകളെല്ലാം തന്നെ ഭക്തി പ്രസ്ഥാനമായിരുന്നു. പക്ഷെ മലയാളത്തിൽ ഭക്തി പ്രസ്ഥാനത്തിലുള്ള മറ്റ് എഴുതുന്ന ആളുകളും എഴുതാൻ ആഗ്രഹിക്കുന്ന ആളും മനസ്സിലാക്കേണ്ട ഒരു വലിയ കാര്യം, ആ മാറ്റത്തിലൂടെയാണ് നമ്മുടെ ഭാഷയ്ക്ക് ഒരു ആസ്തിത്വം ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞത്. ഭക്തി പ്രസ്ഥാനമാണ് മലയാള ഭാഷയ്ക്ക് ഒരു ആസ്തിത്വം സാഹിത്യ രംഗത്ത് ഉണ്ടാക്കിയെടുത്തത്. ആ ഒരു കാലഘട്ടം കഴിയും അടുത്ത് വന്നതാണ് നമ്മൾ എപ്പോഴും പറയുന്ന റൊമാൻറ്റിസിസം. മലയാള സാഹിത്യ രംഗത്തുള്ള കുറച്ച് മാറ്റങ്ങളെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഭക്തി പ്രസ്ഥാനത്തിൽ മാത്രം നിൽക്കുമ്പോൾ ആ ഭക്തി പ്രസ്ഥാനത്തിൽ നിന്ന് വന്ന അടുത്ത ദിശയിലേക്കുള്ള മാറ്റം എന്ന് പറയുന്നതാണ് റൊമാൻറ്റിസിസം. റൊമാൻറ്റിസിസത്തിലേക്ക് വരുമ്പോഴാണ് ഈ ഭക്തിയിലുണ്ടായിരുന്ന ചില ഭാഗങ്ങളിൽ അടർത്തിയെടുത്തിട്ട് പ്രേമസങ്കല്പങ്ങൾ, രാധാകൃഷ്ണ പ്രേമസങ്കല്പങ്ങളെന്നൊക്കെ പറഞ്ഞിട്ട് എഴുത്തങ്ങോട്ട് വന്നു. എല്ലാവരും അതിലോട്ട് പോയി. അതിനെ അധികരിച്ച് കുറേ എഴുത്തുകാർ വന്നു. നമ്മുടെ കവിത്രയങ്ങളൊക്കെ അത് അതിനെക്കുറിച്ചാണ് എഴുതിയിട്ടുള്ളത്. ആശാനൊക്കെയാണ് ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് റൊമാൻറ്റിസിസം മലയാളത്തിലേക്ക് കൊണ്ടുവന്നത്. ആശാനും വള്ളത്തോളും ഉള്ളൂരും അവരുടെ മുഴുവൻ കൃതികളും റൊമാൻറ്റിസിസത്തിൽ അധിഷ്ഠിതമായിരുന്നു. നമ്മളത് കഴിഞ്ഞാൽ റൊമാൻറ്റിസിസത്തിന്റെ അതിപ്രസരത്തിൽ വരുമ്പോഴാണ് നമ്മൾ രമണനൊക്കെ വായിക്കുന്നത്. പക്ഷെ അതിന് മുന്നേ തന്നെ ആശാന്റെ കൃതികളിൽ നിറഞ്ഞു തുളുമ്പിയിരുന്ന പ്രേമഭാവം വളരെ ഗംഭീരമായിരുന്നു. അവിടെ ആ നമ്മൾ അങ്ങനെ നിൽക്കുമ്പോൾ അതിന് വലിയ വിമർശനങ്ങൾ വന്നു. അപ്പോഴാണ് നമ്മുടെ മാരാരെ പോലുള്ള വിമർശകരൊക്കെ വരുന്നത്. അവർ പറഞ്ഞു, ഈ റൊമാൻറ്റിസിസം എന്ന് പറയുന്നത് വൈകാരിക ലോകത്താളുകൾ ജീവിക്കുകയാണ്, വെറും വികാരം മാത്രം, നമ്മൾ മനുഷ്യന്റെ ജീവൽ ഗ്രന്ഥിയായ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല. അങ്ങനെയാണ് അവിടം കഴിഞ്ഞിട്ട് നമ്മൾ ആ ജീവൽ സാഹിത്യ രംഗത്തേക്ക് പോകുന്നു. വെറും റൊമാൻറ്റിസിസം മാത്രം പോരാ, ഉപരിതലത്തിൽ ഉപരിതലത്തിലുള്ള വികാരങ്ങളിൽ നമ്മൾ ജീവിച്ചാൽ മാത്രം പോരാ, തരളിത ഹൃദയരായി നമ്മൾ അങ്ങനെ നടക്കുകയാണ്.
എങ്കിലും ചന്ദ്രികയെ നമ്മൾ കാണും, സങ്കല്പലോകമല്ലേ ഈ ഉലകം. അപ്പോൾ നമ്മൾ അതാണ് അതിൻ്റെ വിമർശനം. നമ്മൾ സങ്കല്പത്തിൽ ജീവിക്കുമ്പോൾ നമ്മളിങ്ങനെ സ്വപ്നലോകത്തിലൂടെ സഞ്ചരിക്കും. അതും ശരി എന്ന് പറയുന്നത് അതിനെ അംഗീകരിക്കുന്ന വിഭാഗം വളരെ, ഞാൻ അതിൻ്റെ ഒരു ആരാധകനാണ്. റൊമാൻറ്റിസിസം ഇപ്പോഴും രമണൻ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എത്രയോ പ്രാവശ്യം വായിച്ച രമണനാണ്, ഇപ്പോഴും എനിക്ക് വായിക്കാൻ ഇഷ്ടമാണ്. അതിനകത്ത് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ വളരെ സങ്കീർണമായ ജീവൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിലെ സൈദ്ധാന്തികമായ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും നമ്മുടെ ഹൃദയത്തെ ഇത്രയും സ്വാധീനിക്കാൻ കഴിയുന്ന, നമ്മുടെ ഇത്രയും നമ്മുടെ ഭാവനാ ലോകത്തിലൂടെ സഞ്ചരിപ്പിക്കാൻ കഴിയുന്ന, അനുഭൂതികൾ ഉണർത്താൻ കഴിയുന്ന ഒരു കൃതി, അതാണ് റൊമാൻറ്റിസിസത്തിൻ്റെ ഇന്നും നിലനിൽക്കുന്ന പ്രസക്തി എന്ന് പറയുന്നത്. അതും കഴിഞ്ഞ് വന്നാണ് നേരത്തെ പറഞ്ഞ ജീവൽ സാഹിത്യം. നമ്മൾ പിന്നെ മുണ്ടശ്ശേരിയും അതുപോലെ പിന്നെ മാരാറുമൊക്കെ, കുട്ടിക്കൃഷ്ണ മാരാറുമൊക്കെ പറഞ്ഞതിന് പ്രകാരം നമ്മുടെ മലയാള സാഹിത്യത്തിൽ വന്ന മാറ്റമാണ് ജീവൽ സാഹിത്യം. തോട്ടിയുടെ മകനൊക്കെ വരുന്നത് അങ്ങനെയാണ്. തകഴിയും കേശവദേവും കാരൂരും ഒക്കെ വരുന്നത് ജീ നമ്മുടെ ജീവൽ ഗ്രന്ഥിയായ കഥകൾ എഴുതാൻ തുടങ്ങിയവരാണ്. അതും ഇവിടെ തച്ചാറ സൂചിപ്പിച്ച പോലെ അതും കുറച്ചായപ്പോൾ ബോറായി. കാരണം ജീവിതം അതേപോലെ പകർത്തിയാൽ ആ ജീവിതത്തിനോടൊപ്പം നമുക്ക് സർഗവൈഭവം ഉണ്ടാകണം, എങ്കിലേ അതിനകത്ത് വായനാ സുഖം ഉണ്ടാകും. അവൻ ഇങ്ങോട്ട് വന്നു, അവൻ അങ്ങോട്ട് പോയെന്നൊക്കെ എഴുതി വെച്ചാൽ വായിക്കില്ല. അവൻ വരുന്നതിനൊരു ഭംഗി ഉണ്ടാവണം, അവൻ കടന്നു വന്ന പാതകൾക്കൊരു സൗന്ദര്യം ഉണ്ടാകണം, ആ സൗന്ദര്യ സങ്കല്പങ്ങൾ അതിലേക്ക് ആവാഹിക്കപ്പെടണം, എങ്കിൽ മാത്രമേ അതിന് ആസ്വാദകരുണ്ടാവൂ. അപ്പൊ അങ്ങനെയാണ് ആ ജീവൽ സാഹിത്യ രംഗത്ത് നിന്ന് പതുക്കെ നമ്മൾ മോഡേണിസത്തിലേക്ക് വരുന്നത്. ആ അടുത്ത രംഗം മോഡേണിസം വരുമ്പോൾ മോഡേണിസത്തിന് വലിയ എടുത്തു പറയത്തക്ക ആളുകളാണ് ഈ ഒ എൻ വി, നമ്മുടെ ഒ വി വിജയനും എം മുകുന്ദനും ആനന്ദുമൊക്കെ. അവരുടെ ഒരു കാലഘട്ടമാണ് മോഡേണിസം. അപ്പോൾ ആ മോഡേണിസത്തിലും നമ്മൾ കുറേയൊക്കെ യൂറോപ്പുമായിട്ട് കടപ്പെട്ടു. അവിടെ മുതലാണ് ശരിക്കും കാര്യമായിട്ട് നമ്മൾ യൂറോപ്പുമായിട്ട് കടപ്പെടുന്നത്. അതിൻ്റെ കാരണം നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് അവിടുത്തെ സംസ്കാരം ഇറക്കുമതി ചെയ്യുമ്പോൾ അതിലെല്ലാം വരും. അമേരിക്കയിലെ ഡോളർ കേരളത്തിലെത്തുമ്പോൾ ഡോളർ മാത്രമല്ല എത്തുന്നത്, ഇവിടുത്തെ സംസ്കാരവും പതുക്കെ അങ്ങോട്ട് അവിടെ എത്തും. അപ്പോൾ അത് നമുക്കാർക്കും നിഷേധിക്കാൻ പറ്റുന്ന കാര്യം, അവരെ തടഞ്ഞു നിർത്താനും കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ആ ഒരു സാംസ്കാരിക ചംക്രമണം ലോകം മുഴുവൻ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ പിന്നെ ലോകമഹായുദ്ധവും ഇൻഡസ്ട്രിയൽ പിന്നെ റവല്യൂഷൻ്റെ നല്ല ഗുണങ്ങളൊക്കെ നമ്മളങ്ങ് ഉൾക്കൊണ്ടപ്പോൾ അതിൻ്റെ കൂടെ ആസ്തിത്വ ദുഃഖം എന്ന് നേരത്തെ പറഞ്ഞതുപോലെ എക്സിസ്റ്റൻഷ്യലിസം ഒരു പ്രശ്നമാണ്. ഞാൻ എന്തിനു ജീവിക്കുന്നു, എൻ്റെ നിലനിൽപ്പ് എന്തിനാണ്? അങ്ങനെ ആസ്തിത്വ ദുഃഖത്തിൻ്റെ പുറകെ കുറേ ആളുകൾ പോയി. ഫ്രാൻസിലാണ് തുടങ്ങുന്നത്. അതിൻ്റെ പുറകെ സാർത്രൊക്കെ പോയി പറഞ്ഞ ആ ഗ്രൂ ആ ഗ്രൂപ്പിലുള്ളവരാണ്. അവർ വേറൊരു രീതിയിലാണ് കണ്ടത് ജീവിതത്തിന്. അതിൻ്റെ പുറകെ നമ്മൾ കുറേ കാലം നടന്നു. ഇന്ന് മുകുന്ദൻ വളരെ വ്യത്യസ്തനാണ്. നമ്മൾ വെറുതെ ഇതിൻ്റെ വഴിമാറി പറഞ്ഞാൽ എം മുകുന്ദൻ്റെ പഴയ പുസ്തകങ്ങളും എം മുകുന്ദൻ്റെ ഇപ്പോഴത്തെ ജീവിതമായിട്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോഴേ യാതൊരു ബന്ധവുമില്ല. എൺപത്തിനാലാമത്തെ അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിന് ഗുരുവായൂർ നിൽക്കുന്ന ഒരു പടം എല്ലാവരും കണ്ടിരിക്കും. ഇവിടെ ഇപ്പം തികഞ്ഞ ഈശ്വര വിശ്വാസിയാണ്. എല്ലാത്തിനെയും തള്ളിപ്പറഞ്ഞ് ആസ്തിത്വ ദുഃഖം പേറി ലോകം മുഴുവൻ സഞ്ചരിച്ച ആളാണ്. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് ഭയങ്കരമായിട്ട് ആവാഹിച്ച ഒരു എഴുത്തുകാരനാണ് എം മുകുന്ദൻ. ഡൽഹി കഥകളും അതുപോലുള്ള ഒരു എത്രയോ ഞാൻ പുസ്തകങ്ങളുടെ പേര് സമയം കളയുന്നില്ല, കുറേ പുസ്തകങ്ങൾ നമുക്ക് എടുത്ത് പറയാനുണ്ടാവും. അപ്പോൾ ആ കാലത്ത് നിന്നാണ് നമ്മൾ അടുത്ത് ഉത്തരാധുനികതയിലെത്തി. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന ഉത്തരാധുനികതയിൽ, ഉത്തരാധുനികതയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ സ്വത്വവാദം ഏറ്റവും കൂടുതൽ ഉയർന്നിരിക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. സ്ത്രീ പെണ്ണെഴുത്ത്, സ്ത്രീ സ്വാതന്ത്ര്യം, സാറാ ജോസഫ്, എൻ എസ് മാധവൻ തുടങ്ങിയ പുതിയ ഇന്നത്തെ തലമുറയിലുള്ള സുഭാഷ് ചന്ദ്രൻ, ഇവരെല്ലാം തന്നെ ഇത് മുറുകെ പിടിക്കുന്നവരാണ്. മാധവിക്കുട്ടി ഉണ്ടായിരുന്നു ആ രംഗത്ത്. അപ്പം അതുപോലെ തന്നെ ദളിത് സാഹിത്യം, സാഹിത്യരംഗത്ത് നിന്ന് മാറ്റി നിർത്തിയ ഒരു വലിയ വിഭാഗത്തിൻ്റെ തിരിച്ചുവരവ്, അല്ലെങ്കിൽ അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് അവരെ കൊണ്ടുവരിക, അവർക്ക് അവരുടെ കൃതികൾ പ്രസിദ്ധീകരിക്കാൻ സഹായം കൊടുക്കുക, ആ അവരുടെ ഭാഗം കേൾക്കുവാൻ സാഹിത്യലോകം കാതോർക്കുന്നത്, അതാണ് ഉത്തരാധുനികത. അപ്പോൾ ഇന്ന് ഈ ഉത്തരാധുനികത നമ്മൾ നിൽക്കുമ്പോൾ ഇവിടെയും വളരെ പുതിയ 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 പ്രതിഭാസങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും പുതിയത് നമ്മളിപ്പോൾ കാണുന്നൊരു പ്രതിഭാസം എന്ന് പറയുന്നത് കഥയ്ക്കുള്ളിലെ കഥയാണ്. ഈ ഉത്തരാധുനികതയിലെ മലയാള സാഹിത്യം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രത്യേകതയാണ് കഥയ്ക്കുള്ളിലെ കഥ. ഇപ്പം ടി ഡി രാമകൃഷ്ണനെ കുറിച്ച് വായിക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ ആധുനിക കാലത്ത് ഇപ്പോഴത്തെ എഴുത്തുകൾ, ഫ്രാൻസിസ് ടിക്കോരയുടെ പുസ്തകം ഇപ്പം മാത്രമല്ല ഇപ്പം അത് കണ്ണശ പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൃതികൾ, ടി ഡി രാമകൃഷ്ണൻ്റെ കൃതികളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ കഥയ്ക്കുള്ളിലെ കഥ, അവിടെയും നമ്മുടെ എം മുകുന്ദൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമുണ്ട്. ഇ എം എസിന് ഇ എം എസ് സ്വാധീനിക്കുന്ന ഒരു അപ്പക്കുട്ടൻ എന്ന് പറഞ്ഞ പുസ്തകത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിൻ്റെ കഥ എന്ന് പറയുന്നത് ഒരു ചെറുപ്പക്കാരൻ വളരുന്നു, അയാളെ ചിന്തയിൽ കമ്മ്യൂണിസം എങ്ങനെ അയാളെ ആവാഹിക്കുന്നു. അപ്പക്കുട്ടൻ ഇങ്ങനെ ദിവസം കഴിയും തോറും ഒരു കമ്മ്യൂണിസ്റ്റായി മാറുന്നു. ആ കമ്മ്യൂണിസ്റ്റായ അപ്പക്കുട്ടൻ അവസാനം എഴുത്തുകാരനായി തന്നെ മാറുന്നു. അതായത് കഥാപാത്രത്തിലൂടെ ജീവിക്കുന്ന കഥാകൃത്ത് സ്വന്തം ആത്മാവിനെ അതിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതിൻ്റെ പ്രതിരൂപം ഏറ്റെടുക്കുന്ന ഒരു പുതിയ പ്രവണത, അതാണിപ്പം നമ്മൾ എത്തി നിൽക്കുന്ന ഉത്തരാധുനികതയുടെ പുതിയ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്, പക്ഷെ അതേസമയം ഇത് കേട്ടോണ്ടിരിക്കാൻ ബോറുമാണ്. എനിക്കറിയാം, ഞാൻ ഇവിടെ നിർത്തുകയാണ്, കാരണം ഇത് സൈദ്ധാന്തികമായി നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങളാണ്. അപ്പം അത്ര ഒരു ഒരു ലാഘവത്തോടി നമുക്ക് നമുക്ക് പിന്നെ പോകാൻ പറ്റത്തില്ല. മാത്രമല്ല ഇത് വായിക്കുമ്പോൾ ഒറ്റ വായനയ്ക്ക് പിടിതരുന്നതുമല്ല. ഇതിൻ്റെ വളരെ സങ്കീർണമായ വശങ്ങൾ, അതിൻ്റെ വിലയിരുത്തലുകൾ, അടിസ്ഥാനപരമായി നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കൺക്ലൂഷൻ. സാഹിത്യം എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ പ്രതിഫലനമാണ്. ഒരു സമൂഹം സഞ്ചരിക്കുന്ന അനുസരിച്ച് അതിന് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. അതിനെ ഒരു ശൃംഖലയ്ക്കുള്ളിലും ഒരു ബന്ധന അവസ്ഥയിൽ നമുക്ക് പിടിച്ചു നിർത്താൻ കഴിയില്ല. അപ്പം അങ്ങനെ സഞ്ചരിക്കുന്നു, നമ്മൾ സഞ്ചരിക്കുന്നു, ലോകം സഞ്ചരിക്കുന്നു, രാഷ്ട്രീയം സഞ്ച സഞ്ചരിക്കുന്നു, അതിൻ്റെ കൂടെ സാഹിത്യവും സഞ്ചരിക്കുന്നു. ആ സാഹിത്യത്തിൽ രാഷ്ട്രീയമുണ്ടാകും, രതിയുണ്ടാകും, സാമ്പത്തികമുണ്ടാകും, രാഷ്ട്രീയത്തിൻ്റെ പിന്നാമ്പുറങ്ങളുണ്ടാകും, അതോടൊപ്പം തന്നെ ചതിക്കുഴികളുണ്ടാകും. ഇതെല്ലാം തന്നെ ഉണ്ടാകും. ഇതിനെയൊക്കെ നമ്മൾ സർഗാത്മകമായി എങ്ങനെ അവതരിപ്പിക്കുവാൻ കഴിയും? ഈ ഓരോ പ്രവണതയും നമുക്ക് ആളുകൾക്ക് റീഡബിലിറ്റി അല്ലെങ്കിൽ ഒരു വായനാ സുഖം ഉണ്ടാക്കുന്ന രീതിയിൽ എങ്ങനെ എഴുതി ഫലിപ്പിക്കുവാൻ കഴിയുമോ, അവനാണ് കാലത്തെ അതിജീവിക്കുന്ന എഴുത്തുകാരൻ. ആ എഴുത്തുകാരനുണ്ടാകുന്ന സംരംഭത്തിലായിരിക്കണം നമ്മുടെയൊക്കെ ശ്രദ്ധ. നമുക്ക് ഒരുപാട് ഒരുപാട് എഴുത്തുകാരുണ്ടാകട്ടെ. ഈ വിവിധ സ്കൂളുകളിലൂടെ നമ്മുടെ ആസ്വാദന ശേഷി ഉയരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.